വേണ്ടി എങ്ങോട്ടെങ്കിലും കൊണ്ടുപോടി. അന്ന് മുതൽ ഞാൻ പട്ടിണിയുമാടി, ഇവിടെ ആഹാരമൊന്നും ഇല്ലടി.
അമ്മമാർക്ക് ഫുഡ് കൊടുക്കാറില്ല. അവരുടെ കയ്യിലുള്ള സ്വർണ്ണങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. അന്തേവാസിയായ പെൺകുട്ടിയെ കൊണ്ട് രാപകലില്ലാതെ കഷ്ടപ്പെടുത്തുന്നു.
എന്ന് പറഞ്ഞാൽ നീ ഇവിടുത്തെ അടിമയാണ്, ഇവിടെ എല്ലാം ചെയ്യണം, അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല. ആ ഒരു മെന്റാലിറ്റിയാണ് അവർ കാണിച്ചത്.
ഓരോ ദിവസവും വളരെ ഞെട്ടിപ്പിക്കുന്ന നഗ്ന സത്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഗിരിജ എന്ന ഗുണ്ട മേഡം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ, നല്ല രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വൃത്തികെട്ട രീതിയിൽ തന്നെ അവിടെയുള്ള അന്തേവാസികളെ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. സ്വന്തം മകനെ കൊണ്ട് പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഉപയോഗിപ്പിച്ച് തലയിലാവുമെന്ന് മനസ്സിലായപ്പോ കെട്ടിച്ചു വിട്ടു എന്നുള്ളതാണ്. അത് തലയിലാവുമെന്ന് കരുതിയത് എപ്പോഴാണെന്നറിയോ? ആ പെൺകുട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി ഓടി ഒരാളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് കെട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ പല പല സത്യങ്ങളും പുറത്തേക്ക് വരുന്നു. അതേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്ന സന്ധ്യ എന്ന ആ ഒരു മേഡം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അവരുടെ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും പുറത്തേക്ക് വിടുന്നുണ്ട്. ഷെഫീന ബീവിയുടെ ചാനലിലൂടെ നമ്മൾ പല ആളുകളും പല കാര്യങ്ങളും തുറന്നു പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെ? ഇവിടെ ഇതാ ഒരുപാട് നഗ്ന സത്യങ്ങൾ, നമ്മൾ അറിയാത്ത പുതിയ കുറച്ച് കാര്യങ്ങൾ കൂടി വരുന്നു എന്നുള്ളതാണ്. അവരെ ഈ ഒരു സ്ഥാപനം ആദ്യം നടത്തിയിരുന്നത് ഒരു വേറൊരു കെട്ടിടത്തിലായിരുന്നു. ആ കെട്ടിടത്തിന്റെ ഓണർ ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ കണ്ട ഞെട്ടിക്കുന്ന പല സത്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ആ ഒരു സ്കിപ്പ് ചെയ്യേണ്ട, അവരുടെ തനി സ്വഭാവം നമുക്കൊന്ന് കണ്ടു നോക്കാം.
പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അനിയന്റെ അനിയ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ് ഞാൻ കണ്ടോണ്ട് വരുന്നത്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
പക്ഷെ ഞാനിത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവര് അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നത്. ഇവിടുത്തെ അന്തേവാസി മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരു അന്തേവാസിയാണ്.
എങ്ങനെയുണ്ട്? കുടുംബസമേതാണ്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ. അന്തേവാസിയായിട്ടുള്ള തലക്ക് സുഖമില്ലാത്ത ഒരു മുപ്പത്തിമൂന്നുകാരിയെ ഒരാൾ അവിടെ ഉപയോഗിക്കുന്ന ചേച്ചി കണ്ടു എന്ന് പറഞ്ഞ്. ഈ ചേച്ചി അനാഥാലയത്തിന്റെ ആദ്യ ബിൽഡിങ്ങിന്റെ ഓണറാണേ. അവരവിടെ കയറി ചെന്നപ്പോ കണ്ടതാണ് ഇവരൊരു ടീച്ചറാണ്. എന്തുകൊണ്ട് ആ കാലഘട്ടത്തിൽ ആ ഒരു സമയത്ത് അത് പറഞ്ഞില്ല എന്ന ചോദ്യം എനിക്കും ചോദിക്കാനുണ്ട്. അവരതിനുള്ള മറുപടി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗിരിജ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീക്ക് നല്ല പിടിപാടുണ്ട്. ഗണേഷ് കുമാർ ഒക്കെയാണത്ര ഇവർ ഓരോ പരിപാടികളിലേക്ക് വിളിക്കുമ്പോൾ ഓടി വരിക. അതേപോലെ തന്നെ ഇവർ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് വരെ പുറത്താക്കാൻ വരെ കഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. വൃത്തികെട്ട രീതിയിലാണ് അവിടുത്തെ പ്രവർത്തനങ്ങൾ എന്നെല്ലാം മനസ്സിലാക്കിയപ്പോൾ പുറത്താക്കാൻ ശ്രമിച്ചു. ഓക്കെ, അപ്പൊ മകൻ, ഭർത്താക്കന്മാര്, മരുമകൻ, അങ്ങനെ കുറെ എണ്ണം ഈ പ്രശ്നത്തിൽ വലിയ രീതിയിൽ ചോദ്യചിഹ്നം ഇട്ടുകൊണ്ട് തന്നെയാണ് കിടക്കുന്നത്. ഗുണ്ടഗിരിജ ജാമ്യത്തിന് കൊടുത്തപ്പോ ജാമ്യം തള്ളിയിട്ടുണ്ട്. ജാമ്യം കിട്ടാൻ ഒരു വഴിയുമില്ല. കാരണം അനാഥാലയത്തിന്റെ മറവിലാണ് ഈ പേക്കൂത്തുകളൊക്കെ നടത്തിയിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പതിനേഴ് വയസ്സുള്ള ഈ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന അന്ന് രാത്രി, തലേ ദിവസം രാത്രി സംഭവിച്ചത് ആ നാട്ടുകാരൻ പറയുന്നുണ്ട്.
ഇവിടെ നടന്ന കല്യാണത്തിന്റെ അന്ന് ദിവസം, അതായത് ഈ പറഞ്ഞ ഈ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരുടെ മകൻ ഈ മെച്ചുവർ ആവാത്ത കുട്ടിയെ കല്യാണം കഴിച്ച് പ്രഗ്നന്റ് ആക്കി കല്യാണം കഴിച്ച ആ സമയത്ത് കല്യാണ ദിവസം എന്തായിരുന്നു സംഭവിച്ചത്?
ആ കല്യാണം നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങള് സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശമാണ്. ഈ ജീവന്മാർ കാര്യക്കാരൻ്റെ എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാണ്. അവൾക്ക് മോളിൽ ഭയങ്കര പിടിപാടുള്ള. ആ കല്യാണ ദിവസം രാ രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടില് ഈ രാത്രി ഏഴ് ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോ ഈ പെണ്ണ്, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് അഞ്ച് വീടിന് അപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകല് പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടെ ഓടി വന്നത് കല്യാണ ദിവസം രാത്രി ഏഴ് മണിക്ക്.
കല്യാണ ദിവസം തന്നെ.
അപ്പൊ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമ്മാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞ, മാമ ഞങ്ങൾക്ക് പേടി, അമ്മാമ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. വിളിച്ചപ്പോഴ് അവിടെ നടക്കുന്ന പൂരപ്പാട്ട് മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുക ഫോണിൽ.
എങ്ങനെയുണ്ട് ആ പതിനേഴുകാരി? പേര് പറയാൻ പറ്റില്ല, കേസാണല്ലോ. ആ പതിനേഴുകാരി കല്യാണത്തിന്റെ അന്ന് പോലും ഇറങ്ങി ഓടി എന്നെ കൊല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നുള്ളത് കൊള്ളാമല്ലേ? കൊള്ളാം. അപ്പൊ അത് വിവാഹം കഴിച്ച ഏതെങ്കിലും രീതിയിൽ ചവിട്ടി താത്താൻ ശ്രമിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ പെൺകുട്ടി അങ്ങനെ ഓടി വരണ്ട. അതേപോലെ തന്നെ വേറൊരാള് അന്നേ ദിവസം ഈ പെൺകുട്ടി ഓടി വന്ന അതേ ദിവസം തന്നെ ബസ് സ്റ്റാൻഡിൽ ആ കുട്ടിയെ കണ്ടു, പിന്നെ പോലീസുകാരെ വിളിച്ചു വരുത്തി എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ശരിയായ രീതിയിൽ അന്വേഷണം നടന്നിട്ടില്ല എങ്കിൽ വലിയ പ്രശ്നമാവുകയെ. കാരണം ഈ അനാഥാലയത്തിന്റെ മറവിൽ നടക്കുന്ന പേക്കൂത്തുകൾ ചെറുതൊന്നല്ല. രണ്ട് അലിഗേഷൻ പുതിയതായിട്ട് നമുക്ക് കിട്ടിയതാണ് അല്ലെ? അതായത് അവിടെ ഒരു അന്തേവാസിയെ പീഡിപ്പിക്കുന്നത് കണ്ടു എന്ന ഒരു ചേച്ചി, അവർ ദൃക്സാക്ഷിയാ. അത് കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് പറയുന്ന ഉറപ്പാ. കാരണം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തായാലും അത് പറയാതിരിക്കില്ല. പക്ഷെ ഒരുപാട് വൈകിപ്പോയി. ഒരു വൈകി പോകാനുള്ള കാരണം ഒരു പേടിച്ചിട്ടാണെന്ന് അവർ പറയുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ മുഖം കാണിക്കാതെയാണ് ഈ ഒരു വ്യക്തി സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് പേടിയാണ്. ഈ ഗുണ്ടഗിരിജക്ക് ഭയങ്കര പിടിപാടാണ്. ഒരുപാട് കേസുകൾ അങ്ങനെ ചവിട്ടി താഴ്ത്തിയ ആളുകളാണ് ഇവർ എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത ഗൗരവമായിട്ടുള്ള മറ്റൊരു കാര്യമാണ്, ഈ സ്ഥാപനത്തിലെ അന്തേവാസികൾ മരണപ്പെടുമ്പോൾ അവരെ പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ അവിടെ അടക്കം ചെയ്യുന്നു എന്നുള്ളത്. ഇത് അടക്കം ചെയ്യുകയാണോ അല്ലെങ്കിൽ ആ പോസ്റ്റ്മോർട്ടം ചെയ്യാത്ത ബോഡികൾ ഇവർ മെഡിക്കൽ കോളേജിന് മറച്ചു വിൽക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഒരു ബോഡിക്ക് പഠിക്കാൻ വിട്ടുകൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൈസ നമ്മളൊന്നും ഫ്രീ ആയിട്ടോ നമ്മൾ ബോഡി കൊടുക്കുക. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ചിലപ്പോൾ പണം വാങ്ങിയിട്ട് അത് കൊടുക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ആ ന്യൂസിന്റെ കട്ടിങ്ങൊന്ന് കേൾക്കാം.
സന്ധ്യക്കെതിരെ അനാഥാലയം നടത്തിപ്പുകാരും പരാതി നൽകിയിട്ടുണ്ട്. മറ്റൊരു അന്തേവാസിയായ നസീമയുടെ മരണത്തിലും പത്തനംതിട്ട സ്വദേശിയുടെ പരാതിയുണ്ട്.
ഓക്കെ, ഈ സന്ധ്യ എന്ന് പറയുന്ന അവിടെ വർക്ക് ചെയ്തിരുന്ന ആ ഒരു സ്ത്രീയുടെ കയ്യിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരുപാട് നഗ്ന സത്യങ്ങളുണ്ട്. അത് പുറത്ത് വിടുമെന്നുള്ള പേടി കാരണം അവർക്കെതിരെ അവർ കേസ് കൊടുത്തു. അതേ സമയത്ത് നസീമ എന്ന ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു സ്ഥാപനത്തിൽ വെച്ചിട്ട്. അതിനെക്കുറിച്ചിട്ടൊരു വലിയ അലിഗേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഷെഫീന ബീവിയുടെ ചാനലിൽ വന്ന ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
മരണപ്പെട്ട എൻ്റെ പിറ്റേ ദിവസം ഒമ്പതാം തീയതിയാണ്, സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് നസീമ മരിക്കുന്നത്. പത്താം തീയതി രാവിലെയാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. അത് സംഭവം അറിയാൻ കാരണം നസീമയുടെ ആധാർ കാർഡ് എൻ്റെ കൈവശമായിരുന്നു. അതുകൊണ്ട് ആധാർ കാർഡ് ചോദിച്ചാണ് അവർ വിളിച്ചത്. അത് അവർ വിളിച്ചപ്പോൾ പറഞ്ഞത് പെട്ടെന്ന് തല കറങ്ങി താഴെ വീണ് ആശുപത്രിയിൽ പോകുന്ന കൊണ്ടുപോയി ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് മരിച്ചതെന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം അവരുടെ സഹോദരൻ്റെ നമ്പർ വാങ്ങിക്കുന്നു, നമ്പർ കൊടുക്കുന്നു. സഹോദരനോട് അവർ പറഞ്ഞത് വൈകിട്ട് ചായ കൊടുക്കാൻ നേരത്ത് ചായ കൊണ്ട് ചെന്നപ്പോൾ മരിച്ചു കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ടും തമ്മിൽ പൊരുത്തപ്പെടാത്ത ഒരു ഇത് വന്നതുകൊണ്ട് നമ്മുടെ ഒരു ചെറിയ എളിയ അറിവ് വെച്ച് പലയിടത്തും ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് നസീമയ്ക്ക് തലയ്ക്കടിയേറ്റിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസം സുഖമില്ലാതെ കിടപ്പായിരുന്നു, ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടേ ഇല്ല, അങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിഞ്ഞു.
എങ്ങനെയുണ്ട്? നസീമ എന്ന ആ ഒരു സ്ത്രീയുടെ മരണം ദുരൂഹ സാഹചര്യമാണ്. അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. തീർച്ചയായിട്ടും ഈ ഒരു കേസോട് കൂടിയിട്ട് ഗിരിജ എന്ന് പറയുന്ന സ്ത്രീക്ക് പുറം ലോകം പോലും കാണാൻ കഴിയാത്ത രീതിയിലേക്കാവും. അവരുടെ ആ ഒരു പിടുത്തം ഉണ്ടല്ലോ, പിടിപാട്, ആ പിടിപാടൊക്കെ അങ്ങ് മടക്കി മൂലയിലോട്ട് വെക്കേണ്ടി വരും കേട്ടോ, മൂലയിലോട്ട് കേട്ടോ. തലക്കടിയേറ്റിട്ട് ആ ഒരു സ്ത്രീ മരണപ്പെട്ടു എന്നുള്ളത് കൊള്ളാലേ. തുടർന്ന് അങ്ങോട്ട് കേൾക്കാം എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് അറിയാലോ.
കേരള ഓർഫനേജ് ബോർഡ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും ഉന്നതമായ ഒരു ഗവൺമെൻറ് കീഴിലുള്ള ഒരു സ്ഥാപനം, അല്ലെങ്കിൽ ആ ഒരു ഇത് ആ സെക്രട്ടറി മിക്ക ദിവസങ്ങളും അവിടെ വന്നു പോകുന്നുണ്ട്. അപ്പോൾ മിക്ക ദിവസം വന്നു പോകുമ്പോൾ ഈ സെപ്റ്റംബർ ഒമ്പതാം തീയതി മരിച്ച നസീമയുടെ മരണം തീർച്ചയായും ഇദ്ദേഹം അറിഞ്ഞിരിക്കണം. അപ്പം ആ മരണം അറിഞ്ഞിരിക്കുകയും അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തുകയും അത് അതിനെ എന്തെങ്കിലും ഒരു വാർത്ത പുറത്തു വരികയും ചെയ്തിരിക്കണമായിരുന്നു. പക്ഷെ അതൊന്നും വന്നിട്ടില്ല എന്നുള്ളത് എൻ്റെ മനസ്സിനെ ഇത് ചെയ്തു. രണ്ടാമത്,
കൃത്യമായിട്ട് ഈ ഒരു ഉദ്യോഗസ്ഥന് കണക്കുണ്ടാവില്ലേ, ഈ സ്ഥാപനത്തിൽ ഇത്ര അന്തേവാസികൾ ഉണ്ട് എന്നുള്ളത് അല്ലേ? ആ കണക്ക് ഉണ്ടെങ്കിൽ അവിടെ വന്ന് നോക്കുമ്പോൾ ഒരാൾ മിസ്സിംഗ് ആയ കാണില്ലേ? അപ്പൊ ആ ഉദ്യോഗസ്ഥൻ എന്ത് കൊണ്ട് അത് പുറത്തേക്ക് കൊണ്ടുവന്നില്ല? വലിയ ചോദ്യമാണല്ലോ അല്ലെ? അന്വേഷണം ആ രീതിയിലേക്കും പോവുക തന്നെ വേണം. എത്ര ആളുകൾ അങ്ങനെ മരിച്ചിട്ടുണ്ട് എന്നുള്ള കണക്കും കൂടി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അവരുടെ പട്ടിക കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കേണ്ട അത്യാവശ്യമാണ്. എത്ര ഇനി വല്ല കുട്ടികളും ഇതേപോലെ മിസ്സായിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്.
ഞാൻ രഹസ്യമായിട്ട് അടൂർ പോലീസ് സ്റ്റേഷനിൽപ്പെട്ടതാണ് നമ്മുടെ ജീവമാതാ കാരുണ്യ ഭവൻ.
ജീവമാത.
പോലീസ് സ്റ്റേഷനുമായിട്ട് ഞാൻ ഇതിനെപ്പറ്റിയല്ല അന്വേഷിച്ചത്, വേറെ രീതിയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ പോലീസ് ഈ സംഭവം അറിഞ്ഞിട്ടില്ലെന്നാണ് നാളിന്ന് വരെയുള്ള എൻ്റെ ഒരു അനുഭവം. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഒരു അനാഥാലയത്തിൽ അല്ലെങ്കിൽ ഒരു ബെഗർ ഹോമിൽ അല്ലെങ്കിൽ ഒരു ഓൾഡ് ഏജ് ഹോമിൽ ഒരു മരണം നടന്നാൽ അവിടെ വെച്ച് നടന്നാൽ, അല്ലെങ്കിൽ ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റലാണ് ഉത്തരവ്, അത് ആ സ്ഥാപനത്തിൽ വെച്ചാണ് മരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് അവിടെ വന്നാൽ ഡെഡ് ബോഡി പരിശോധിക്കണം. അതിലെന്തെങ്കിലും മുറിവുകളോ ചതവുകളോ അടിപാടുകളോ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കണം. തയ്യാറാക്കിയതിന് ശേഷം മാത്രമേ ഈ ഡെഡ് ബോഡി മോർച്ചറിയിലേക്ക് അയക്കാൻ പാടുള്ളൂ. പക്ഷേ നസീമയുടെ ബോഡിയുമായിട്ട് യാതൊരു പരിശോധനകളും നടന്നിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്.
നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു, എന്തെങ്കിലും ഒരു ദുരൂഹ സാഹചര്യമാണെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാർ വന്ന് പരിശോധിക്കും. ഇനി അതൊന്നുമല്ല എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടർ വന്ന് അതിനെ സ്ഥിരീകരിക്കണം ആ മരണം. അല്ലാത്ത പക്ഷെ ഒരു കാര്യമില്ല. പിന്നെ പഞ്ചായത്ത് മെമ്പർ വരണം, അങ്ങനെ വാർഡ് മെമ്പർ ആരെങ്കിലുമൊക്കെ വേണം അവിടെ. അതൊന്നുമില്ലാതെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിങ്ങളത് ആലോചിക്കണം, ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഒരു സ്ത്രീ അങ്ങനെ മരണപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പോലീസ് അത് അന്വേഷിക്കണ്ടേ, എൻക്വയറി നടത്തേണ്ടേ? ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കൊള്ളാം. ആരൊക്കെയാണ് ഗിരിജക്ക് സപ്പോർട്ട് എന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
ഭയങ്കരമായി കയർത്താ സംസാരിച്ചത്. ഇതൊരു സംശയമുണ്ടോ?
പോസ്റ്റ്മോർട്ടം ചെയ്യണോ? കൊണ്ട് ചെയ്, പിന്നെ കോടതി കയറി നടന്നു. ഇങ്ങനെ പറയുമ്പോൾ ആരായാലും ഒരു പേടി തോന്നും. ഛേ, നീ ഇനി പോസ്റ്റ്മോർട്ടം ചെയ്ത് കോടതി കയറി നടക്കണോ, മരിച്ചോ മരിച്ചു, പിന്നെ ദൈവം എടുത്തത് എടുത്തു. ഇങ്ങനെയുള്ള ഒരു ധാരണയോടാണ് ശവം പെട്ടെന്ന് മറവ് ചെയ്തത്. സത്യത്തിൽ ഇങ്ങനെ ഒരു അനാ ഒരു അന്തേവാസി മരണപ്പെട്ടാൽ അത് പിറ്റേ ദിവസത്തെ പേപ്പറിൽ കൊടുത്ത് വാർത്ത കൊടുത്തു ഇരുപത്തിനാല് മണിക്കൂർ അവർ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷമേ ഡെഡ് ബോഡി അടക്കം ചെയ്യാൻ പാടുള്ളൂ. ഇനി മാതാ കാരുണ്യ ഭവൻ പക്ക ഫ്രോഡായിട്ടാണ് നാളിന്ന് വരെ പ്രവർത്തിച്ചിട്ടുള്ളത്.
ഓക്കെ, പത്രത്തിൽ പരസ്യം കൊടുക്കണം, അങ്ങനെ നിയമമുണ്ട്. അത് ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്യുകയും വേണം. അവരെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ അവരെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കാണാം. നസീമയുടെ രണ്ട് മക്കളാണ് നസീമയെ അവിടെ കൊണ്ടാക്കുന്നത്. അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് പിന്നാലെ നടക്കേണ്ടിയിരുന്നു. നിങ്ങൾക്ക് എന്തായാലും ഉമ്മാനെ നോക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണല്ലോ ഇവിടെ കൊടുത്തിട്ടത്, പിന്നെ ഇപ്പൊ എന്താ ചത്താൽ എന്താ, നല്ല ചോദ്യമാണല്ലോ അല്ലെ. അവര് തൽക്കാലം അതിൽ വല്ലാണ്ട് ഇടപെടൽ നടത്തിയില്ല. കാരണം പെറ്റുമ്മയേക്കാൾ വലുത് ഓന്, ഓന്റെ ഭാര്യ മക്കളും ഓന്റെ സ്വർണ്ണ സ്വത്തൊക്കെ പോയി. അതുകൊണ്ടാണല്ലോ പെറ്റുമ്മയെ അവിടെ കൊണ്ടാക്കുന്നത്. കൊള്ളാം.
നമ്മളുടെ ഡ്യൂട്ടി ആരംഭിച്ച സമയം തൊട്ട് ഇവരുടെ ഒരു ആജ്ഞാപിക്കുന്ന ഒരു ഒരു രീതിയുണ്ട്. എന്ന് പറഞ്ഞാൽ നീ ഇവിടുത്തെ അടിമയാണ്, ഇവിടെ എല്ലാം ചെയ്യണം, അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല. ആ ഒരു മെന്റാലിറ്റിയാണ് അവർ കാണിച്ചത്.
ഈ ഗിരിജ
ഭക്ഷണം കൊടുക്കുന്നത് ഒരു നേരമാണ്. എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ മനസ്സിലായി ഒരു നേരമോ കൊടുക്കുന്നതെന്ന്. കാരണം രാത്രിയിൽ ഇവർക്ക് കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
അവിടെയുള്ളവരെ തല്ലുമായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു, ഈ അന്തേവാസികളെ.
തല്ലുമായിരുന്നു. മക്കള് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് തല്ലു എന്നുള്ളത്. അമ്പിളിയെ അടിച്ചിട്ടുണ്ടെന്ന് അമ്പിളി പറഞ്ഞിട്ടുണ്ട്. എന്നെ എവിടെങ്കിലും കൊണ്ടുവന്ന് ആക്കി തരുമോ, എനിക്ക് ഫുഡ് മതി, ഞാൻ അഞ്ച് ലക്ഷം രൂപ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ അഞ്ച് ലക്ഷത്തിൽ നിന്ന് എനിക്ക് രണ്ട് ലക്ഷം അമ്മ എടുത്തോട്ട്, ഇവരെ അമ്മയെന്നാണ് വിളിക്കുന്നത്, ബാക്കി മൂന്ന് ലക്ഷം എനിക്ക് തന്നാൽ മതി. എൻ്റെ മാല അവരുടെ കയ്യിലുണ്ട് രണ്ട് പവൻ്റെ, അതും എനിക്ക് തന്നാൽ മതി. മോൾ എന്നെ കൊണ്ടുവന്ന് എവിടെങ്കിലും ആക്കുമെന്ന് ചോദിച്ചപ്പോൾ
സന്ധ്യ എത്രയും പെട്ടെന്ന് കയ്യിലുള്ള മുഴുവൻ വീഡിയോസും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യണം. അവിടെ അനുഭവിച്ച ആളുകളുടെ അനുഭവങ്ങൾ എല്ലാവരും പുറത്തേക്ക് ഇനിയും അറിയാനുണ്ടാകും, എല്ലാവരും അറിയട്ടെ. ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ നടത്താൻ എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത് എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കൃത്യമായിട്ട് അതിലൊക്കെ അന്വേഷണം നടത്തുക തന്നെ വേണം. ഒരുപാട് ആളുകൾ ഇത്തരം ചാരിറ്റിയുടെ പേരും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നടത്തി ആളുകളെ ചൂഷണം ചെയ്യുന്നുണ്ട്. അത്തരം ചൂഷണങ്ങൾക്കെതിരെ തന്നെയാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കേണ്ടത് എന്നൊരു കാര്യം എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ. കാസർഗോഡ് ജില്ലയിലെ ബാരിക്കേഡ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്ത് അഭയം എന്ന ഒരു ഡയാലിസിസ് സെന്റർ ഉണ്ട്. ആ ഒരു ഡയാലിസിസ് സെന്ററിന്റെ മറവിൽ നടക്കുന്ന കുറെ കൊള്ളരുതായ്മകളുണ്ട്. ഒരു നാട്ടിലേക്ക് ഈ ഒരു സ്ഥാപനം കൊണ്ടുവന്നിട്ട് ആ നാട്ടിലുള്ള ആളുകളുടെ കുടിവെള്ളം പോലും മലിനമാക്കിക്കൊണ്ട് ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട് എന്ന പേരും പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ മുഴുവൻ കൊലക്ക് കൊടുക്കുന്ന ബാരിക്കേടുള്ള അഭയം സെന്റർ, അതൊരു അഭയം സെന്ററാണ്. അതേപോലെ തന്നെ ഒരുപാട് ചാരിറ്റി ട്രസ്റ്റിന്റെ പേരിൽ ഒരുപാട് കൊള്ളരുതായ്മകൾ നടക്കുന്നുണ്ട്. നന്മകൾ നടക്കുന്നുണ്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ കൊള്ളരുതായ്മകൾ നന്മകൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മളത് തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം ഞാൻ ഉറക്കെ ഉറക്കെ പറയുകയാണ്. ഇവിടെ ഗുണ്ടഗിരിജയുടെ കീഴിൽ നടക്കുന്ന ഇത്തരം പേക്കൂത്തുകൾ ഇനിയും നടക്കാൻ പാടില്ല. അവരിതാ ഓരോ ആളുകളെ വിളിച്ച് ഇനി ഞാൻ നിനക്ക് പണി തരും, അവന് പണി തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പതിനേഴ് വയസ്സായ ഒരു പെൺകുട്ടിയെ ഈ രീതിയിലാക്കിയ ആ സ്ഥാപനത്തിൽ ഒരുപാട് ആളുകളെ പട്ടിണിക്കിട്ട് ഇല്ലാണ്ടാക്കിയ നിങ്ങൾ എന്നെ മൂക്കിക്കൂടെ വലിച്ചു കയറ്റിയാൽ എനിക്കൊരു മ ഇല്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ നിങ്ങളെ കുറിച്ച് വീഡിയോ ചെയ്താ വീഡിയോ തുടരുക തന്നെ ചെയ്യും. ഷെഫീന ബീവിയുടെ ചാനലിലൂടെയാണ് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതേപോലെ തന്നെ സന്ധ്യ എന്ന അവിടെ പ്രവർത്തിച്ചിരുന്ന ആ ഒരു ചേച്ചിയുടെ ചാനലിലൂടെയും ഒരുപാട് നഗ്ന സത്യങ്ങൾ പുറത്തേക്ക് വരുന്നു. നാട്ടുകാരെല്ലാവരും ഓരോ ദിവസവും ഓരോ ചാനലിലൂടെ പല കാര്യങ്ങളും തുറന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുന്നു. ആരൊക്കെ ഷെയർ ചെയ്തു എന്നുള്ളതല്ല, നിങ്ങളിലേക്ക് അത് എത്തുന്നുണ്ടല്ലോ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ്.